പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കായപ്പയ്ക്ക കൊണ്ട് അച്ചാറാണ് ഉണ്ടാക്കണേ. കായപ്പയ്ക്ക നല്ലപോലെ കുറച്ച് നീളത്തിൽ ചെറുതാക്കി അരിഞ്ഞ് വെച്ചു. എന്നിട്ട് നമ്മളത് നല്ലപോലെ അതിലേക്ക് കുറച്ച് ഉപ്പും രണ്ട് സ്പൂണ് സൊറക്കി ഒഴിച്ച് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സാക്കി വെച്ചു. എന്നിട്ട് അത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ ഒന്ന് പിഴിഞ്ഞെടുത്തേ. കൈ കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീര് മാറ്റി വെച്ച്, എന്നിട്ട് ഒരു ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച കായപ്പയ്ക്ക നമ്മൾ അതിലിട്ടിട്ട് നല്ലപോലെ വാട്ടിയെടുത്ത്, ആ വാട്ടിയ ആ എണ്ണ വാട്ടിയ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ച് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കി ആ കയപ്പയ്ക്ക വാട്ടിയ എണ്ണയിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവയും കടുകും കൂടി ഒരുമിച്ചിട്ടാണ് അതും അരേശ സ്പൂൺ ഇട്ട് കൊടുത്തു. അങ്ങനെ പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക വാട്ടി വെച്ചത് അതിട്ട് കൊടുത്തു. അങ്ങനെ അത് വാട്ടിയത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ചൊരു അര ഗ്ലാസ് പുളിവെള്ളം, പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഒഴിച്ചു കൊടുത്തു. അതൊക്കെ നല്ലപോലെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മളതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ശർക്കര ചീവി വെച്ചതായിരുന്നു, പിന്നെ അത് അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഒരു സ്പൂണ് സൊർക്ക ഒഴിച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി, കയ്പ്പയ്ക്ക അച്ചാർ. എല്ലാവരും എൻ്റെ ചാനൽ വീഡിയോകൾ എല്ലാവരും കാണണം, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അങ്ങനെ നമ്മുടെ കയ്പ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡിയായി.